നേരെ മറിച്ച് പ്രേമിക്കാനും ഒളിച്ചോടനെ ഇഷ്ടം പോലെ പെണ്ണിനെ കിട്ടും അതുകൊണ്ട് വരുന്നെങ്കിലും ചാടിച്ചോണ്ടുവരാം ഇനിയിപ്പതേ വഴിയുള്ളു ചാടിക്കേ ഒരുത്തിനെ ചാടിച്ചന്റെ കഷ്ട ഇപ്പോഴും അനുഭവിക്കുന്നു ഇനി ബെറ്റ് വരാൻ വേറെ ഏഴു ദിവസേ ഉള്ളൂ എന്തിരി കണ്ണാ ഏഴ് ദിവസം രണ്ടേ രണ്ടു മണിക്കൂർ മതി രണ്ടു മണിക്കൂറുകൊണ്ട് മുളക്കും പൂക്കും കായ്ക്കും നടത്താം ആ കണ്ണാ കൊടി എനക്കൊടി ഞാൻ എത്തണത്തിന കാണുന്നുണ്ട്

എന്നിട്ട് ഇറങ്ങി പോയാലോ ഞങ്ങൾ വയ്യാല് പോയി എന്നിട്ട് ആയി പോയല്ലോ എണ്ണൂറ്റി പതിനൊന്ന് എണ്ണൂറ്റി പതിനൊന്ന് എൺപത്തി സുതാര മറ്റേ സംഭവം എന്റെ കണ്ണ പെട്ടെന്നൊരു പെണ്ണ് വന്ന് ചിരിച്ച് ഫോൺ നമ്പർ തന്ന് പോകുമ്പോ നമുക്ക് മനസ്സിലായിക്കൂടെ ഇതാ സുതാരാ മറ്റേ കേസാ കണ്ണാ എടാ പ്രണയം പറഞ്ഞ അങ്ങനെ ഒന്നല്ല ഒരു പെണ്ണ് നമ്മളൊന്ന് നോക്കും ചിരിക്കും വെറുപ്പിക്കും നമ്മളൊന്നും നോക്കി തണ്ടാ പൂക്കോട്ട് വെട്ടിക്കും വെറുതെ കൊഴപ്പിട്ടാക്കും നമ്മളെ കളിയാക്കും പ്രഷർ ചോർച്ച കൂടെ അങ്ങോട്ട് നിപ്പോളൂ അങ്ങനെയാണെങ്കിൽ എന്നെ സ്ഥിരമായിട്ട് വേർപ്പിക്കുന്ന ഒരു പെണ്ണുണ്ട് ഒരാളുണ്ട്

നിങ്ങൾ പണ്ട് ഷീബേച്ചിനെ പ്രേമിച്ചതും ഷീബേച്ചി വീട്ടിൽ വന്ന നേരം അച്ഛനെ പേടിച്ചിട്ട് എനിക്ക് നിന്നെ അറിയയില്ല എന്ന് പറഞ്ഞ് കിഴിഞ്ഞുപാഞ്ഞതും എല്ലാം നാട്ടില് പാട്ടാണ് പെണ്ണുങ്ങളടയിൽ നിങ്ങൾക്ക് ഒരു പേരുണ്ട് കണ്ണൻ കാര്യങ്ങൾ നീ ഈ ഓ ല്ല എനിക്ക് സ്വാധീനം വേണ്ടാണ്ട് വെല്ലുവിളിക്കാൻ ചെയ്തിട്ട് മനുഷ്യന്റെ മേനക്കെടുത്ത് അപ്പൊ തോക്ക അവർക്ക് കൊടുക്കുന്നുണ്ടോ മോനെ മ്മേ എന്റെ ഒരു അഭിപ്രായത്തില് ഇപ്പൊ നമുക്ക് തോക്ക് എന്നിട്ട് തോക്കു ആകുമ്പോൾ എന്തെങ്കിലും ഒരു ഒപ്പിച്ചിട്ട് നമുക്ക് തിരിച്ചു മേടിക്കാം അപ്പൊ പെണ്ണ് കാണുന്ന പരിപാടി എല്ലാം നിർത്തിയാ അതിന് ഇവരും പെണ്ണിട്ടുണ്ട് നമുക്ക് ചന്ദ്രൻ എന്ന് വിളിച്ചാലോ എന്നിട്ട് നമ്മൾ മൂന്നാല് പേര് പോവാ ആ കുരുപ്പിന് ആ തോക്കം കൊടുത്തേക്കാം ഇത് നമ്മളല്ലാണ്ട് വേറെ ആരും അറിയരുത് നീ ആ ബാലിനെ ചന്ദ്രനെ ആരെയെന്ന് വെച്ചാൽ വിളിക്കും നമുക്ക് നാളെ തന്നെ പൂക്ക കൊടുക്കണം വെറ്റ് തീരാൻ അഞ്ചു ദിവസം കൂടെ ഹലോ ഹലോ ചന്ദ്ര ഞാനാ പ്രഭാകര നമ്മൾ ഒരു വെറുപ്പും ഇതൊക്കെ ഇനിയിപ്പൊ തോക്ക് കഴിഞ്ഞാൽ അഞ്ചു ദിവസവും ഇല്ല അതൊക്കെ നല്ല കൃത്യമായിട്ട് ഓർമ്മയുണ്ട് അഞ്ചാം ദിവസം തോക്ക് അത് എന്താ പറ്റിന്നറിയോ നമുക്ക് പാർട്ടിന്റെ ഒരു ടൂർ ഉണ്ട് നമ്മൾ നാളെ രാവിലെ പോകും അപ്പൊ തോക്ക് വേണമെങ്കിൽ നാളെ രാവിലെ തന്നെ തരാം ഇനിയിപ്പൊ ബെറ്റ് തീരാൻ നിൽക്കണ്ടപ്പാ ഓ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ അങ്ങനെയാണെങ്കിലേ നിനക്ക് ബാലണ്ണോടൊന്ന് ചോദിക്കണം എന്നോട് ഞാൻ തിരിച്ചു വിളിക്കാം ആയിക്കോട്ടെ പിന്നെ നീ ആരെയും അധികം പറയാൻ വിളിക്കാനൊന്നും നിൽക്കണ്ട നമ്മളൊരു രണ്ട് മൂന്ന് ആൾക്കാർ വരാം നിങ്ങളും രണ്ട് മൂന്ന് ആൾക്കാർ വാ വണ്ടില്ല പറയില്ലേ